വിഷുവൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാവരും അടപ്പായസം അല്ലെങ്കിൽ സേമിയം അല്ലെങ്കിൽ അരിപ്പായസം ഇതൊക്കെ ആയിരിക്കില്ലേ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ വിഷുവിനെ കണി വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരുടെ കയ്യിലും മത്തനുണ്ടാവില്ലേ? ചിലർ മത്തൻ കഴിക്കുന്നവരായിരിക്കും, എന്നാൽ മത്തൻ തീരെ കഴിക്കാത്തവരുണ്ടാവില്ലേ ഇവിടുത്തെ പോലെ. അങ്ങനെയുള്ളവർക്ക് മത്തൻ കഴിപ്പിക്കാനുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. വേറെ ഒന്നുമല്ല, മത്തൻ കൊണ്ടൊരു പായസം കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ല, ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പായസം. ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇത് മത്തൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ തന്നെ പറയണത് മത്തനാണെന്ന്. അപ്പോൾ മത്തൻ കഴിക്കാത്തവർക്ക് കഴിപ്പിക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് ഈ ഒരു മത്തൻ പായസം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അതിനുവേണ്ടി മത്തനെടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് ഒരു 4-5 വിസിലിന് വേണ്ടി നമുക്ക് കുക്കറിൽ വെക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട്, വെള്ളം കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല, വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം ഊറ്റി കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്കത് വിസിലടിക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. അതിനുവേണ്ടി ഞാൻ ഒരു 3 ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് പാവ് കാച്ചാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു മത്തനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്ന സമയത്ത് ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്ക് വേണ്ട, വെള്ളം നമുക്ക് ഊറ്റിക്കളയാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു മത്തൻ ഇതേപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ല പഴുത്ത മത്തനാണെങ്കിൽ ഉടച്ച് നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. ഇതത്ര പഴുത്തിട്ടില്ല, ചെറിയ രീതിയിലൊരു പച്ചപ്പുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഉടഞ്ഞിട്ടില്ല കേട്ടോ. ഉടഞ്ഞിട്ടില്ല വെച്ചിട്ട് പ്രശ്നമില്ല, നമുക്കത് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ ഇതേപോലെ ഉടച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ആ പാവ് കാച്ചി വെച്ച ശർക്കരയാണ് ഒഴിക്കുന്നത്. ശർക്കര അരിപ്പ വെച്ച് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. ശർക്കരയിൽ ചിലപ്പോൾ മണ്ണോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ അരിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അതൊന്ന് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അത് തിളപ്പിച്ച് കഴിയുന്ന സമയത്താണ് ആ മത്തനിലേക്ക് ആ ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പാലിൻ്റെ തേങ്ങ ചിരകിയത് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. രണ്ടാം പാല് ഞാൻ ചേർക്കുന്നില്ല, കാരണം രണ്ടാം പാല് ചേർത്ത് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് രണ്ടാം പാല് നമുക്ക് വേണ്ട കേട്ടോ. ഒന്നാം പാല് തന്നെ ചേർത്ത് ഇതേപോലെ ഒന്ന് ഇളക്കി ഒരു തിള വരാൻ വേണ്ടി വെക്കുക. അധികം തിളപ്പിക്കാൻ നിൽക്കരുത്. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ എപ്പോഴും അധികം തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഒരു തിള വരാൻ വേണ്ടി വെക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. താല്പര്യമില്ലാത്തവർക്ക് ചേർക്കണ്ട. അതേപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ വറുത്തതൊക്കെ ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രം അതിൽ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഒരു അര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല തണുത്ത ശേഷം ഇതേപോലെ ഒരു ബൗളിലേക്ക് ആക്കിയിട്ട് നമുക്ക് കഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. മത്തൻ കഴിക്കാത്തവർക്ക് ഇതേപോലെ വെച്ച് നോക്കിയാൽ അവരെന്തായാലും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം ടാറ്റാ.